അപ്പൊ നമ്മള് സെക്കൻഡ് പാർട്ടില് ഇപ്പം ഈ ഒരു ഇതില് ആരുമില്ല സെക്കൻഡ് പാർട്ടില്. അപ്സര അവള് ഭയ- ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു ബിഗ് ബോസ് പോകണമെന്ന്. സാന്ത്വനം സ്റ്റോപ്പ് ചെയ്യാന്നുള്ളതില് ആർക്കും അങ്ങനെ ആഗ്രഹമില്ലായിരുന്നു.
എങ്ങനെയുണ്ട് കൊച്ചി വന്നിട്ട് ഇനാഗുറേഷന്?
അടിപൊളി, ഭയങ്കര സന്തോഷം. ആ, കൊച്ചി ഫസ്റ്റ് ടൈം ആയിരുന്നു, അപ്പൊ ഒരുപാട് സന്തോഷം. നല്ല ആൾക്കാർ, നമ്മുടെ സാന്ത്വനം കാണുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. ഇവരെ സ്നേഹം ഇപ്പൊ കണ്ടു, എല്ലാവരും സ്ഥിരം പ്രേക്ഷകരാണെന്ന് പറഞ്ഞു, അപ്പൊ ഒരുപാട് സന്തോഷം.
എന്തിനാണ് santhwanam serial നിർത്തിയെന്ന് ഇവരൊക്കെ ചോദിക്കുന്നത്.
എല്ലാവരും ചോദ്യം അതാണ്. നിർത്തിയെന്ന് വെച്ചാല് ഡയറക്ടർ ആയാലും പ്രൊഡ്യൂസർ ആയാലും എല്ലാവരും നല്ല ഹാപ്പി എൻഡിങ് എന്ന് പറഞ്ഞാൽ വെച്ചാൽ റേറ്റിംഗ് നമ്പർ വൺ റേറ്റിംഗ് തന്നെ നിർത്തണം. അല്ലാതെ എല്ലാവരെയും മടുപ്പിച്ചിട്ട് ഒരു സാന്ത്വനം സ്റ്റോപ്പ് ചെയ്യാന്നുള്ളതിൽ ആർക്കും അങ്ങനെ ആഗ്രഹമില്ലായിരുന്നു. അപ്പം ആ, ഇവര് ആദ്യം വിചാരിച്ചതാണ് ആം, ജനങ്ങളെ, പ്രേക്ഷകരെ, നമ്മുടെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരെ മടുപ്പിക്കാതെ അവർക്കത് മിസ് ചെയ്യുന്ന രീതിയിലും ടോപ്പ് റേറ്റിംഗ് തന്നെ തുടക്കത്തിൽ തൊട്ട് എൻഡ് വരെ നല്ല റേറ്റിംഗ് തന്നെ സ്റ്റോപ്പ് ചെയ്യണം ആ രീതി. പിന്നെ ആയിരം എപ്പിസോഡായിരുന്നു. അപ്പൊ അത് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്തിട്ട് തന്നെയായിരുന്നു നിർത്തിയത്, അല്ലാതെ ഒരു പെട്ടെന്ന് ഒരു നിർത്തൽ അങ്ങനെ വന്നതല്ല. പിന്നെ നമ്മുടെ ഡയറക്ടറുടെ പെട്ടെന്നുള്ള ഒരു ആ, ഇത് കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കുറച്ചുകൂടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു ഇവൻ. അപ്പൊ എന്നാലും ഡയറക്ടർ മുന്നേ ആയിരം എപ്പിസോഡ് തന്നെ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പൊ ചിലപ്പം ഈ പ്രേക്ഷകരുടെ സ്ഥിതി ഇപ്പൊ തന്നെ എല്ലാവരും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക, അയ്യോ നിർത്തരുതായിരുന്നു, ഞങ്ങൾക്ക് മതിയായില്ല കണ്ടിട്ട്. ഇപ്പൊ സീരിയൽ കുറെ പേര് സീരിയൽ തന്നെ ഇപ്പൊ കാണ കണ്ട് കാണാറില്ല എന്ന് പറഞ്ഞ സാധനം നിർത്തിയതിന് ശേഷം. അപ്പൊ ഇതൊക്കെ അറിയണേ മേ ബി എന്തെങ്കിലും ഒരു ടു മന്തെങ്കിലും ചിലപ്പം ആ, മുന്നോട്ട് പോയേനെ. പക്ഷേ
രണ്ടാം ഭാഗം ഉണ്ടാവോ? രണ്ടാം ഭാഗം
രണ്ടാം ഭാഗം ഒഫീഷ്യലായിട്ട് ആരും ഏർ, പറഞ്ഞിട്ടില്ല അവര്. അപ്പൊ നമ്മള് സെക്കൻഡ് പാർട്ടില് ഇപ്പം ഈ ഒരു ഇതില് ആരുമില്ല സെക്കൻഡ് പാർട്ടില്.
ഈ സാന്ത്വനത്തിന് ശേഷം മീറ്റപ്പ് ചെയ്ത് എല്ലാവരും മീറ്റപ്പ് ചെയ്തിരുന്നോ?
അങ്ങനെയാ മീറ്റ് ഇപ്പൊ ഒരു രണ്ടു ദിവസം മുമ്പേ നമ്മൾ കണ്ടിരുന്നു. ആ, നമ്മളെ സാന്ത്വനത്തിൽ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റില്ല, ആ, ഓരോ ആൾക്കാർ ഓരോ തിരക്കിലായിരുന്നു. പക്ഷെ ഞങ്ങള് കുറച്ച് പേര് കണ്ടു. ആ, അപ്പം
സാന്ത്വനത്തിലെ അപർണ ബിഗ് ബോസിൽ പോയല്ല.
ബിഗ് ബോസ് അപ്സര അപ്സര അവള് ഭയ- ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു ബിഗ് ബോസ് പോകണമെന്ന്. കഴിഞ്ഞ വർഷം നമ്മളെ അടുത്ത് പറയാറുണ്ടായിരുന്നു ബിഗ് ബോസിൽ ഒരുപാട്, ബിഗ് ബോസിലൊരു ഉം, ഏ, നമുക്ക് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും പറയായിരുന്നു ബിഗ് ബോസിൽ വരണം എന്നൊക്കെയുള്ള. അപ്പൊ അവൾ ആഗ്രഹിച്ച ഒരു പ്ലാറ്റ്ഫോമാണ് അവള് പോയിട്ടുള്ളത്. അപ്പൊ അവള് ഒരുപാട് ഹാപ്പി ആയിട്ട് പോയത് കൊണ്ട് എന്തായാലും നന്നായിട്ട് നിൽക്കും നമുക്കറിയാം. ഇപ്പൊ നന്നായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ, കാരണം നമ്മൾ ആഗ്രഹിച്ച ഒരു ഇതിൽ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പൊ അവള് ബിഗ് ബോസിൽ ഇപ്പൊ അടിച്ചു പൊളിച്ച് പോകുന്നു. ഇനി നമുക്കറിയാം മുന്നോട്ട് എങ്ങനെയായിരിക്കും.
ബിഗ് ബോസിൽ വിളിച്ച കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ നിങ്ങളടുത്ത് പറയണമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നായിരുന്നു. കുഴപ്പമില്ല. ഇപ്പം അവള് പക്ഷെ അവള് ഏഹ്, ഇപ്പൊ പുറത്ത് ആരുടെ അടുത്ത് പറയാൻ പാടില്ലായിരുന്നു. അപ്പൊ നമ്മളെ അടുത്ത് കുറച്ച് പേരെടുത്ത് അവൾക്ക് ജസ്റ്റ് ഒരു മെസ്സേജിലൂടെ അവള് പറയാൻ പറ്റിയിരുന്നു. അവള് നല്ല തിരക്കായിരുന്നു ആ സമയത്ത്. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും എല്ലാം കൂടിയായിരുന്നു അവളെ അവസ്ഥ. അപ്പം അവള് പറഞ്ഞു ഒരുപാട് സന്തോഷമുണ്ട് കിട്ടിയതിൽ, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അതുപോലെ ഇപ്പൊ അവൾക്ക് കിട്ടിയ എല്ലാവരും ഒരുപാട് പേ- ഇപ്പൊ കിട്ടിയ സപ്പോർട്ടൊക്കെ അവർക്ക് എല്ലാവർക്കും വേണമെന്നുള്ളത് നമ്മൾ പുറത്തുനിന്ന് എല്ലാവരോടും സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും സന്തോഷം.
രക്ഷ ബിഗ് ബോസിൽ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ബിഗ് ബോസില് വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടുണ്ടായിരുന്നോ?
പോകാൻ ആഗ്രഹമുണ്ടോ?
ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്റെ മെന്റലി ഞാൻ ഓക്കെയല്ല. കാരണം അത് പോവാന്ന് പറയുമ്പോ നമുക്ക് എന്നെ സംബന്ധിച്ച് എന്താ വെച്ചാൽ ഞാനിപ്പം ഇഷ്ടപ്പെട്ടിട്ട് ഒരു സ്ഥലത്ത് പോവുക, അല്ലെങ്കിൽ ഓക്കെ എനിക്ക് പോവാം അവിടെ നിൽക്കാൻ പറ്റും എന്നുള്ളൊരു തോന്നലുള്ളപ്പം ഏതായാലും അത് ചെയ്യണം. ഇപ്പൊ എനിക്ക് ആക്ടിങ് ഇഷ്ടമായതുകൊണ്ട് ഞാനിവിടെ ഭയങ്കര ഹാപ്പിയാണ്. അതേപോലെ തന്നെ ബിഗ് ബോസ് എപ്പോഴാണ് എൻ്റെ ഒരു ആ ഒരു ഓക്കെ എനിക്കിപ്പോ പോയാൽ നിൽക്കാൻ പറ്റും, സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റും എന്നാണ് തോന്നുന്നത്, ആ സമയത്ത് ചിലപ്പം പോകണ്ട. അല്ലാതെ ഞാൻ വീട്ടിൽ നിന്ന് അങ്ങനെ വിട്ടിട്ട് നിന്നിട്ടില്ല. അതാണ് മെയിൻ പ്രശ്നം. വീട്ടുകാരാ
എന്തായാലും കൂട്ടുകാർ കപ്പടിക്കോ?
കപ്പടിക്കണം, ഞങ്ങൾ ആഗ്രഹിക്കുന്ന കപ്പടിക്കണം എന്ന്. അപ്പം ആ, അവിടെ പോയ ആൾക്കാരൊക്കെ ഒരു ടൈം കഴിയുമ്പം ആ, അറിയാലോ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആ, എങ്ങനെയാ നിൽക്കാൻ പറ്റും, മുന്നോട്ട് എങ്ങനെ പോകാൻ പറ്റും എന്നാണ്. അപ്പൊ അതൊരു ഗെയിം ഷോ ആയതുകൊണ്ട് ഏ, അറിയാൻ പറ്റും ഇനി എങ്ങനെ പോകുന്നു. ഇതുവരെ ഓക്കെയാണ്, അവള് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിൽക്കും, കപ്പടിച്ചിട്ട് വരട്ടെ. അപ്പൊ സാന്ത്വനത്തിൽ ഞങ്ങൾക്ക് സന്തോഷമല്ലേ, ഞങ്ങളെ ഫാമിലിയിൽ ഒരാൾ കപ്പടിച്ച് വരുമ്പോ.
Thank you.
Okay, welcome. ഒരുപാട് സന്തോഷം എല്ലാവരും വന്നതിൽ. Okay, happy.